MAYUGHA ASTRO VISIONിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഓം ഗം ഗണപതയേ നമഃ. ഇന്ന് നാം പറയാൻ പോകുന്നത് എരിവേനലിൽ കുളിർമഴ പോലെ തെല്ലൊരാശ്വാസമായി 5 രാശിക്കാർക്ക് ജൂലൈ 9 മുതൽ ധനലക്ഷ്മി രാജയോഗത്തിൻ്റെ ഗുണഫലങ്ങൾ ലഭിക്കുവാൻ പോവുകയാണ്. ചുരുങ്ങിയ കാലയളവ് മാത്രമാണ് ഈ യോഗത്തിൻ്റെ പൂർണ്ണഫലം ലഭിക്കുക. എങ്കിലും ഈ സമയത്ത് തുടങ്ങുന്ന ഏത് കാര്യവും പൂർണ്ണ വിജയത്തിലെത്തിക്കാൻ ഈ യോഗം ഇവരെ സഹായിക്കുന്നു. ഇനി പറയുന്ന 5 രാശിക്കാർ സംരംഭങ്ങൾ, വ്യവസായങ്ങൾ, അതുപോലെ പുതിയ മറ്റ് വരുമാന മാർഗങ്ങൾ എന്നിവ ജൂലൈ 9 മുതൽ അങ്ങോട്ട് ആരംഭിക്കുന്നത് ഇവർക്ക് ഗുണം ചെയ്യും. ഇതിൽ കൂടി പല നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാനും ഇവർക്ക് കഴിയും. മിഥുനം രാശിയുടെ അധിപതിയായ ബുധൻ സ്വക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ വ്യാഴവും മിഥുനം രാശിയിലുള്ളതിനാൽ ഈ സംയോഗം ധനലക്ഷ്മി രാജയോഗം സൃഷ്ടിക്കുന്നു. അതോടൊപ്പം ഗ്രഹങ്ങളുടെ രാജാവ് ആദിത്യനും മിഥുനം രാശിയിൽ നിൽക്കുന്നതിനാൽ ഈ രാജയോഗത്തിന് പൂർണ്ണത ലഭിക്കുന്നു. ഏകദേശം ഒരു മാസത്തോളം ഈ രാജയോഗത്തിൻ്റെ പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുന്നതാണ്. താഴെ പറയുന്ന 5 രാശിക്കാരും ഈ സമയത്തിൽ പുതിയ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത് ഇവരെ ഉയർച്ചയിലേക്ക് നയിക്കുന്നതാണ്. ഇനി ഈ 5 രാശിക്കാർക്കും ധനലക്ഷ്മി രാജയോഗത്തിലൂടെ ലഭിക്കുന്ന വിശദമായ ഫലങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കാം. ആദ്യമായി നമ്മൾ പറയുന്നത് മേടം രാശിക്കാരെ കുറിച്ചാണ്. മേടം രാശിക്കാർക്ക് ഈ സമയം പുതിയ തൊഴിലിലേക്ക് മാറാൻ കഴിയും. കൂടുതൽ ധനവരുമാനം ലഭിക്കുന്ന നല്ല ജോലിയിലേക്ക് മാറാൻ അവസരങ്ങൾ വന്നു ചേരും. ഈ സമയത്ത് സാധാരണയിൽ കവിഞ്ഞ് ധനസമ്പാദനത്തിനും ധന നിക്ഷേപത്തിനും ഇവർക്ക് കഴിയും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും വന്നു ചേരും. ജോലിയിൽ സ്ഥാനക്കയറ്റവും ശമ്പള വർധനയും ലഭിക്കാനും ഈ യോഗം ഇവർക്ക് കാരണമാകുന്നു.
അതുപോലെ മകരം രാശിക്കാർക്കും ഈ യോഗം നേരിട്ടുള്ള പല മാറ്റങ്ങളെയും കൊണ്ടുവരും. ഇവർക്ക് പല കാര്യങ്ങളിലും വിജയിക്കാനും കഴിയും. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം വന്നുചേരും. പ്രത്യേകിച്ചും സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഗുരുവും സൂര്യനും ബുധനും ഒന്നിക്കുന്ന ഈ സമയം സ്ഥാനക്കയറ്റം ലഭിക്കാൻ ഏറ്റവും കൂടുതൽ അനുകൂല സമയമാണ്. അതുപോലെ സ്വന്തമായി തൊഴിൽ ചെയ്യുന്നവർക്ക് ഈ സമയം പെട്ടെന്നുള്ള ധനലാഭം പല രീതിയിലൂടെ ലഭിക്കുന്നതാണ്. തീർപ്പാകാതിരുന്ന ഏതെങ്കിലും കാര്യമുണ്ടെങ്കിൽ ഈ സമയത്ത് അതിനായി പ്രയത്നിച്ചാൽ തീർച്ചയായും നടക്കുന്നതാണ്. അടുത്തതായി കന്നി രാശിക്കാർക്കും ഈ യോഗം നടക്കുന്ന ഈ സമയത്ത് പല നന്മകളും വന്നു ചേരുന്നതാണ്. ഇവരുടെ ധനവരുമാനം കുത്തനെ വർദ്ധിക്കുന്നതായിരിക്കും. പുതിയ തൊഴിൽ ആരംഭിക്കാനുള്ള വഴികൾ തുറന്നു കിട്ടും. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും വന്നു ചേരും. മുൻപ് പല കാര്യങ്ങളിലും ഉണ്ടായിരുന്ന തടസ്സങ്ങൾ ഈ സമയത്ത് മാറിക്കിട്ടും. കന്നിരാശിക്കാർ പല സമയങ്ങളിലായി ആഗ്രഹിച്ചിരുന്നതിൽ ചില കാര്യങ്ങൾ ഈ സമയത്ത് നടന്നു കിട്ടും. പ്രത്യേകിച്ചും സാമ്പത്തിക കാര്യങ്ങൾ. ഭാഗ്യാഭിവൃദ്ധി ഈ സമയം വർദ്ധിക്കുന്നതുമാണ്. ഇനി നാലാമത്തെ രാശിയായ തുലാം രാശിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് ഈ രാജയോഗം പ്രതീക്ഷിച്ചതിലുപരി ഗുണമേന്മകളെ കൊടുക്കും. പ്രതീക്ഷിക്കാതെ ചില ഭാഗ്യാനുഭവങ്ങൾ ഇവരെ തേടിയെത്തും. വിദേശയാത്രയ്ക്കും അവസരം ലഭിക്കും. പ്രതീക്ഷിക്കാതെ ഉല്ലാസ യാത്രകൾ പോകാനുള്ള അവസരവും ഇവർക്ക് വന്നുചേരും. മനസ്സിൽ സന്തോഷം നൽകുന്ന പല നല്ല അനുഭവങ്ങളും പ്രതീക്ഷിക്കാതെ ഈ സമയത്ത് വന്നു ഭവിക്കുന്നതായിരിക്കും. ഏറ്റെടുത്തിട്ടുള്ള ജോലികൾ കൃത്യസമയത്ത് ചെയ്തു തീർക്കാൻ കഴിയുന്നതിലൂടെ ഉദ്യോഗ കയറ്റം ലഭിക്കാനും ഈ സമയം നിങ്ങളെ തുണയ്ക്കും. ചില സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ ഈ സമയത്ത് ലഭിക്കുകയും ചെയ്യും.
അഞ്ചാമതായി മീനം രാശിക്കാർക്കും ഈ യോഗം ഗുണഫലങ്ങളെ തന്നെ പ്രദാനം ചെയ്യും. മീനം രാശിയുടെ അധിപനായ വ്യാഴവും ബുധനും ചേരുമ്പോൾ ഉണ്ടാകുന്ന ഈ ധനലക്ഷ്മി രാജയോഗം മീനം രാശിക്കാർക്ക് പുതിയ തൊഴിൽ സംരംഭം തുടങ്ങാനുള്ള വഴി തുറന്നുകൊടുക്കുന്നു. സാമ്പത്തികമായും ഇവർക്ക് ഈ സമയം വളരെ നല്ല മുന്നേറ്റത്തെ തരും. പ്രതീക്ഷിക്കാതെ ചില പുതിയ വരുമാന സ്രോതസ്സുകൾ ഇവർക്ക് ലഭിക്കുന്നതാണ്. ഈ സമയത്ത് പെട്ടെന്ന് ഒരു സാമ്പത്തിക മുന്നേറ്റം വന്നു ചേരുന്നത് മീനം രാശിക്കാർക്ക് പ്രത്യക്ഷത്തിൽ കാണാനും തിരിച്ചറിയാനും കഴിയും. അതുപോലെ ഏതു കാര്യത്തിലും ഇടപെടുമ്പോൾ ഇവർക്ക് അസാമാന്യ ധൈര്യവും മനോബലവും ഈ സമയത്ത് ലഭിക്കുന്നതാണ്. ഇവിടെ നാം പറഞ്ഞിരിക്കുന്നത് ധനലക്ഷ്മി രാജയോഗത്താൽ 5 രാശിക്കാർക്കും ലഭിക്കുന്ന ഫലത്തെക്കുറിച്ചാണ്. ആയതിനാൽ തന്നെ ഈ ഗ്രഹമാറ്റങ്ങളിലൂടെ ധനലക്ഷ്മി രാജയോഗം വന്നുചേരുന്ന ഈ 5 രാശിക്കാരും ഇവർ മഹാലക്ഷ്മി അഷ്ടകം ഈ ഇടവേളയിൽ നിത്യവും ജപിക്കുന്നത് കൂടുതൽ ഫലദായകമാണ്. ഈ യോഗം നടക്കുന്ന ദിവസങ്ങളിലാണ് ഇവർ ഈ അഷ്ടകം ജപിക്കേണ്ടത്. ആയതിനാൽ തന്നെ മഹാലക്ഷ്മി അഷ്ടകവും അതിൻ്റെ ശുഭഫലങ്ങളും അടുത്ത വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കാൻ ശ്രമിക്കുന്നതാണ്. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും എൻ്റെ നമസ്കാരം. ഇന്നത്തെ ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. ശുഭം.